Namaste Thiruvananthapuram ത്തിലേക്ക് സ്വാഗതം. ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് യു എസ് ഇരുപത്തഞ്ച് ശതമാനം അപ്രതീക്ഷിത തീരുവ ഏർപ്പെടുത്തിയതിന് പിന്നാലെ എഫ് തേർട്ടി ഫൈവ് യുദ്ധവിമാനങ്ങൾ വാങ്ങുന്നത് ഇന്ത്യ തള്ളിക്കളഞ്ഞതായി റിപ്പോർട്ട്. ഏകദേശം ഇരുപത്തയ്യായിരം കോടി രൂപ മുതൽ നാൽപ്പത്തി ഏഴായിരം കോടി രൂപ വരെ ലഭിക്കാൻ സാധ്യതയുണ്ടായിരുന്ന ഈ പ്രതിരോധ ഡീൽ trump ഏറെ കൊതിച്ചതുമാണ്. വിദേശകാര്യ സഹമന്ത്രി കീർത്തി വർദ്ധൻ സിംഗ് ആണ് വെള്ളിയാഴ്ച ഇക്കാര്യം പാർലമെന്റിൽ അറിയിച്ചത്. എഫ് തേർട്ടി ഫൈവ് യുദ്ധവിമാനങ്ങൾ വാങ്ങുന്ന കാര്യത്തിൽ യു എസുമായി നിലവിൽ ചർച്ചയൊന്നുമില്ലെന്നാണ് കീർത്തി വർദ്ധൻ സിംഗ് അറിയിച്ചത്. F thirty five ഇന്ത്യയെ കൊണ്ട് വാങ്ങിപ്പിക്കാൻ modi ക്ക് മേൽ trump ഏറെ സമ്മർദ്ദം ചെലുത്തിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരിയിൽ modi അമേരിക്ക സന്ദർശിച്ചപ്പോഴായിരുന്നു ഈ ഡീൽ പൂർത്തിയാക്കാൻ ശ്രമം നടന്നത്. എട്ട് കോടി ഡോളർ അറുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് കോടി രൂപ മുതൽ പത്ത് കോടി ഡോളർ വരെ എണ്ണൂറ്റി എഴുപത്തിരണ്ട് കോടി രൂപ വരെയാണ് ഒരു എഫ് തേർട്ടി ഫൈവ് യുദ്ധവിമാനത്തിന്റെ വില. ഏകദേശം മുപ്പത്തി ആറ് മുതൽ അൻപത്തിനാല് എഫ് തേർട്ടി ഫൈവ് യുദ്ധജെറ്റുകൾ രണ്ട് മുതൽ മൂന്ന് സ്ക്വാഡ്രൺ വരെ വാങ്ങാൻ ഇന്ത്യക്ക് പദ്ധതിയുണ്ടായിരുന്നു. ഏകദേശം ഇരുപത്തയ്യായിരം കോടി രൂപ മുതൽ നാൽപ്പത്തി ഏഴായിരം കോടി രൂപ വരെ ചെലവാക്കാനും ഇന്ത്യ പദ്ധതിയിട്ടിരുന്നു. എന്നാൽ എഫ് തേർട്ടി ഫൈവ് യുദ്ധജെറ്റ് വേണ്ടെന്ന തീരുമാനത്തിലൂടെ ഇത്രയും മികച്ച ഡീലാണ് ട്രംപിന് നഷ്ടമായത്. റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങരുതെന്ന യു എസിന്റെ വിലക്കിനെ ഇന്ത്യ തള്ളിക്കളഞ്ഞതിനാൽ ഇന്ത്യക്കെതിരെ പ്രതികാര നടപടി എന്ന നിലയിലാണ് ഇരുപത്തഞ്ച് ശതമാനം വ്യാപാര തീരുവ trump ഏർപ്പെടുത്തിയിരുന്നത്. ഇന്ത്യയുടെ പ്രതീക്ഷകൾക്ക് തിരിച്ചടി നൽകിക്കൊണ്ടായിരുന്നു ട്രംപിന്റെ ഈ തീരുമാനം. ഇന്ത്യയിൽ നിന്നും യു എസിലേക്ക് കയറ്റുമതി ചെയ്യുന്ന ചെമ്മീൻ വളർത്തുന്ന കർഷകർക്കുൾപ്പെടെ തിരിച്ചടി നൽകുന്ന തീരുമാനമായിരുന്നു ഇത്. ഇന്ത്യയിലെ വസ്ത്രനിർമ്മാണ മേഖലയും പ്രതിസന്ധിയിൽ അകപ്പെടാൻ സാധ്യതയുണ്ട്. അതേസമയം ഇത്തരം പ്രതികാര നടപടികൾ കാട്ടുന്ന ട്രംപിനോടും വലിയ വിട്ടുവീഴ്ചകൾ വേണ്ട എന്ന നിലപാടിലാണ് India. India പാക് യുദ്ധം നിർത്തിയത് തന്റെ ഇടപെടൽ കാരണമാണെന്ന് trump നുണ പറഞ്ഞതിലും ഇന്ത്യക്ക് വലിയ പ്രതിഷേധമുണ്ട്. ഇതെല്ലാം മനസ്സിൽ വെച്ചുകൊണ്ട് തന്നെയാണ് അമേരിക്കയുടെ എഫ് തേർട്ടി ഫൈവ് എന്ന യുദ്ധവിമാനം വേണ്ടെന്ന് ഇന്ത്യ തീരുമാനിച്ചിരിക്കുന്നത്. അതിനിടെ കഴിഞ്ഞ ആറ് മാസത്തിനിടെ ആറ് സംഘർഷങ്ങൾ അമേരിക്ക പ്രസിഡന്റ് ഡൊണാൾഡ് trump പരിഹരിച്ചതായും അദ്ദേഹത്തിന് സമാധാനത്തിനുള്ള നോബൽ സമ്മാനം നൽകണമെന്നുമുള്ള വൈറ്റ് ഹൗസിന്റെ വാദത്തോട് ഇന്ത്യ പ്രതികരിച്ചു. വൈറ്റ് ഹൗസിന്റെ പ്രസ്താവനകളെ സംബന്ധിച്ചിടത്തോളം ദയവായി നിങ്ങളുടെ ചോദ്യം അവരോട് ചോദിക്കൂ, വിദേശകാര്യ മന്ത്രാലയ വക്താവ് രൺധീർ ജയ്സ്വാൾ വെള്ളിയാഴ്ച പറഞ്ഞു. ട്രംപിന് വൈറ്റ് ഹൗസ് സമാധാനത്തിനുള്ള നോബൽ സമ്മാനം നൽകിയതിനെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ ജയ്സ്വാളിനോട് ചോദിക്കുകയായിരുന്നു. ഓഗസ്റ്റ് ഒന്ന് വ്യാപാര സമയ പരിധിക്ക് ഏതാനും മണിക്കൂറുകൾ മുമ്പ് ജൂലൈ മുപ്പത്തൊന്നിന് വൈറ്റ് ഹൗസ് ഒരു പ്രധാന സമാധാന ആഗോള tarif നയം പ്രഖ്യാപിച്ചു. അർദ്ധരാത്രിയോടെ ഇത് ആരംഭിക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്നെങ്കിലും trump ഭരണകൂടം ആരംഭ തീയതി ഓഗസ്റ്റ് ഏഴിലേക്ക് നീട്ടി. പുതിയ പരസ്പര ചട്ടക്കൂടിന് കീഴിൽ ഇന്ത്യ ഇപ്പോൾ യു എസിലേക്കുള്ള കയറ്റുമതിക്ക് ഇരുപത്തിയഞ്ച് ശതമാനം തീരുവ നേരിടുന്നു. വ്യക്തമായും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വ്യാപാര കരാറിൽ ചർച്ചകൾ നടക്കുന്നതിനാൽ അടുത്ത ഏഴു ദിവസങ്ങൾ നിർണായകമാണ്.
പിന്നാലെ മറ്റൊരു റിപ്പോർട്ടിൽ യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ താരിഫുകൾക്കിടയിൽ അമേരിക്കയിലെ തൊഴിലില്ലായ്മ നിരക്ക് വർദ്ധിച്ചതായി തൊഴിൽ വകുപ്പിന്റെ റിപ്പോർട്ട്. കഴിഞ്ഞ മാസം യു എസ് തൊഴിലുടമകൾ എഴുപത്തി മൂവായിരം തൊഴിലവസരങ്ങൾ മാത്രമാണ് സൃഷ്ടിച്ചത്. കഴിഞ്ഞ രണ്ടു മാസങ്ങളായി റിപ്പോർട്ട് ചെയ്തതിനേക്കാൾ വളരെ ദുർബലമായ നിയമനമാണ് ഇത് കാണിക്കുന്നത്. തൊഴിലില്ലായ്മ നിരക്ക് ഇപ്പോൾ നാല് ദശാംശം രണ്ട് ശതമാനമായി ഉയർന്നു. വെള്ളിയാഴ്ച പുറത്തിറക്കിയ ഒരു റിപ്പോർട്ടിൽ തൊഴിലില്ലായ്മ നിരക്ക് ജൂണിൽ നാല് ദശാംശം ഒരു ശതമാനത്തിൽ നിന്ന് ഈ മാസം നാല് ദശാംശം രണ്ട് ശതമാനമായി ഉയർന്നതായി തൊഴിൽ വകുപ്പ് പറഞ്ഞു. മാത്രമല്ല, തൊഴിലില്ലാത്തവരുടെ എണ്ണം രണ്ട് ലക്ഷത്തി ഇരുപത്തോരായിരം വർദ്ധിച്ചതായും അത് കൂട്ടിച്ചേർത്തു. അതിനിടെ അമേരിക്കയും റഷ്യയും തമ്മിലുള്ള സംഘർഷം നാടകീയമായി വർദ്ധിക്കുകയാണ്. റഷ്യയ്ക്ക് സമീപമുള്ള തന്ത്രപ്രധാനമായ സ്ഥലങ്ങളിൽ രണ്ട് ആണവ അന്തർവാഹിനികൾ വിന്യസിക്കാൻ പ്രസിഡന്റ് ഡൊണാൾഡ് trump ഉത്തരവിട്ടു. മുൻ റഷ്യൻ പ്രസിഡന്റ് ദിമിത്രി മെദ്വദേവ് നടത്തിയ ചില പരാമർശങ്ങൾക്ക് മറുപടിയായാണ് അന്തർവാഹിനികൾ വിന്യസിച്ചതെന്ന് trump പറയുന്നു. റഷ്യയ്ക്ക് സമീപം അന്തർവാഹിനികൾ വിന്യസിക്കാൻ യു എസ് നീങ്ങിയതോടെ സ്ഥിതിഗതികൾ നിയന്ത്രണാതീതമാകുമെന്ന് ലോകമെമ്പാടുമുള്ള ആളുകൾ ഭയപ്പെടുന്നു. ലോകമെമ്പാടുമുള്ള ഒന്നിലധികം യുദ്ധങ്ങൾ അവസാനിപ്പിക്കുന്നതിൽ തന്റെ പങ്ക് അവകാശപ്പെട്ടുകൊണ്ട് വൈറ്റ് ഹൗസ് അദ്ദേഹത്തെ സമാധാനത്തിനുള്ള നോബൽ സമ്മാനത്തിന് പ്രേരിപ്പിച്ചതിന് തൊട്ടു പിന്നാലെയാണ് ആണവ അന്തർവാഹിനികൾ വിന്യസിക്കാനുള്ള ട്രംപിന്റെ തീരുമാനം. trump അന്ത്യശാസനം കളിക്കുകയാണെന്ന് മുൻ റഷ്യൻ പ്രസിഡന്റ് മെദ്വദേവ് ആരോപിച്ചതിനു പിന്നാലെ റഷ്യ ഇസ്രായേലോ ഇറാനോ അല്ലെന്ന് മുന്നറിയിപ്പ് നൽകിയതിനും പിന്നാലെയാണ് ഞെട്ടിപ്പിക്കുന്ന ഈ സംഭവം. മെദ്വദേവിന്റെ പരാമർശങ്ങൾ ഒരു മറഞ്ഞിരിക്കുന്ന ഭീഷണിയായി കണ്ടാണ് ട്രംപിന്റെ ഈ പുതിയ നീക്കം. News desk, Namasthe Thiruvananthapuram.